ഹായ് ഹലോ നമസ്കാരം കൂട്ടുകാർ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇതൊരു പുതിയ വീഡിയോ എന്ന് ഞാൻ പറഞ്ഞെന്നുള്ളത് തീർത്തും ഇത് കുറച്ച് നാളിന് മുമ്പ് 2 മാസം മുമ്പ് ഞങ്ങൾ യാത്ര തിരിച്ചൊരു വീഡിയോ ആയിരുന്നു. അത് ഇടാനായിട്ട് തീർത്തും വൈകിയെന്ന് വേണമെങ്കിൽ പറയാം. എൻ്റെ മടി പിടിച്ചൊരു സ്വഭാവം കാരണം വീഡിയോസ് യൂട്യൂബിനകത്തിരുന്നേ ആവട്ടെ ഫേസ്ബുക്കിനകത്തിരുന്നേ ആവട്ടെ അത്യാവശ്യം ലേറ്റായിട്ടാണ്. ഇതേ കിടക്കുന്ന നമ്മുടെ മൈക്ര 7 CVT gear box ഓടിക്കണമെന്ന് ഭയങ്കര താല്പര്യം കാരണം അങ്ങനെ എടുത്തിട്ട് വന്നതാണ് കേട്ടോ ഞങ്ങളെല്ലാവരും നമ്മുടെ വണ്ടിയായിട്ട്. അപ്പോൾ ഇപ്പം വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ എപ്പോഴും വരാറുള്ള നമ്മുടെ munroe island തന്നെയാണ് കേട്ടോ. അത്യാവശ്യം സ്ഥലവും കാര്യങ്ങളെല്ലാം നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഇവിടെ ഇരിക്കാനായിട്ടാണെങ്കിൽ നല്ല രസമായിട്ട് കുറേ സീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും വീഡിയോസും കാര്യത്തിലേക്കൊക്കെ എന്തായാലും നമുക്ക് പോകാം കേട്ടോ. അപ്പം കണ്ടോ എന്ത് ഭംഗിയാണ് നോക്കി കാണാനായിട്ട്. munroe island എപ്പോഴും തിരഞ്ഞെടുക്കുന്നതിൻ്റെ ഏക കാര്യം എന്ന് പറഞ്ഞാൽ ഇത്രയും അടുത്ത് ഞങ്ങൾക്ക് വീടിനടുത്തായിട്ടുള്ള ഏറ്റവും നല്ല ഭംഗിയുള്ള സ്ഥലമായിട്ട് ഞങ്ങൾക്ക് പേഴ്സണലി തോന്നിയേക്കുന്ന munroe island കേട്ടോ. ദേ കൊട്ടവഞ്ചി കിടപ്പുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ പെഡൽ ബോട്ട് കിടപ്പുണ്ട്. അപ്പോൾ ഈ വട്ടം എല്ലാവരും സെബിനും ഷിൽമയും സെബിൻ്റെ ചേച്ചിയുടെ കുഞ്ഞും അതുപോലെ തന്നെ ഡൂഡും പിന്നെ നമ്മുടെ രമ്യയും എല്ലാവരും ഉണ്ട് കേട്ടോ. സൗമ്യയുടെ അനിയത്തിയാണ്. എല്ലാവരും ചേർന്നിട്ടുള്ള നല്ല രസകരമായിട്ടുള്ള ഒരു യാത്രയാണ്. അപ്പം ഞങ്ങളിവിടെ ഈ വട്ടം സൗമ്യയും മിൻസിനും എല്ലാവരും ഉള്ളതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു നോർമലി ഉള്ള വള്ളവും കാര്യങ്ങളും എടുക്കേണ്ട പകരം ഈ കാണുന്ന പെഡൽ ബോട്ടും കാര്യങ്ങളും എടുക്കാം. കാരണം മറ്റേ ഞങ്ങൾ എക്സ്പീരിയൻസ് ചെയ്ത് കുഴഞ്ഞുവെന്നോ വേണമെങ്കിൽ പറയാം കേട്ടോ. അതുകൊണ്ട് നേരെ വെള്ളം എടുത്തിട്ടുണ്ട്. തേ ചവിട്ടലും പരിപാടിയും തുടങ്ങിയിട്ടുണ്ട്. ഇത് വേറൊരു എക്സ്പീരിയൻസ് ആണ്, നല്ല രസം തന്നെയാണ്. ഇവിടുത്തെ റേറ്റും കാര്യങ്ങൾ നിങ്ങൾ 5 6 7 പേരൊക്കെ വരുവാണെങ്കിൽ എന്ത് തന്നെ എടുത്താലും നിങ്ങൾക്ക് വളരെ അഫോർഡബിൾ ആയിട്ട് തന്നെ തോന്നും. അത്യാവശ്യം റേറ്റ് നല്ല കുറവായിട്ട് തന്നെ തോന്നിയിട്ടാണ്.
ഇങ്ങോട്ട് ഇങ്ങോട്ട്. അതാ പറഞ്ഞ വേണ്ട, ഇങ്ങനെ അങ്ങ് ഇരുത്താടേ.
സെബിനെ ഇവിടെ നോക്കിക്കോ, സെബിനാണ് ഞങ്ങളുടെ വണ്ടി ഓടിക്കുന്നത്.
പ്രോ റൈഡർ സെബിൻ.
ഗിയറെല്ലാം മാറ്റിക്കൊണ്ടിരിക്കും സെബിനെ. സെബിനെ
യെസ്.
നമ്മളാ അവിടുന്ന് വന്ന രീതിയിൽ വളയ്ക്കടാ.
കണ്ടക്കാടിനകത്താണ് പോയി കുടുങ്ങി പോകും. പ്രശസ്തരായിട്ടുള്ള ബ്ലോഗറും യൂട്യൂബറും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസറുമായിട്ടുള്ള സൗമ്യ വിൻസനാണ് നമ്മുടെ എതിരെ വന്നുകൊണ്ടിരിക്കുന്നത്. എന്ത് വേണമെങ്കിൽ സംഭവിക്കാൻ ഞങ്ങൾ ബ്രേക്ക് ചെയ്തു. അത് പണിയാ, അവിടെ തിരിച്ചു വിടാം.
ദാ ഇടിച്ച് ഗൈസ്.
ഓ ഗൈസ്, വിഷയമാണ് ഗൈസ്. ഇവർ മനഃപൂർവ്വം നമ്മളെ ഞങ്ങൾക്ക് പണി ഉണ്ടാക്കുകയാണ് ഗൈസ്. ഇവർ കുറെ നേരമായിട്ട് ഈ കണ്ടൽക്കാടിനകത്ത് ഉമ്മ വെച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്.
എടാ മഴ മഴ
മഴ പെയ്യുവാണെങ്കിൽ എന്താ, ഇത് നമ്മളിപ്പോ ചവിട്ടി ചെയ്യില്ല.
കുഞ്ഞ്.
വള്ളത്തിൽ കയറിയാൽ എന്നെ കൊല്ലണം.
എടാ നിങ്ങളുടെ ബാക്ക്
അങ്ങനെ ഇങ്ങനെ പുറകോട്ട് വലിച്ചാൽ
ഗൈസ്, അവര് ആണ്ടെ
നമുക്ക് പോവാം, നമുക്ക് പോവാം.
അടുത്ത കണ്ടൽക്കാട് ഇടിച്ച് കളയാനായിട്ടുള്ള പരിപാടിയാണ് ഗൈസ്.
ഒന്ന് പോട്ടോ, കറക്കി പോട്ടോ. കറക്കി സൗമ്യയുടെ കൊടുത്ത്.
ഇവിടെ എല്ലാ ദിവസവും വർക്കിംഗ് ആണ്. ഇവിടുത്തെ പ്രവർത്തന സമയം കാര്യങ്ങളും വരുന്നത് രാവിലെ 6 മുതൽ വൈകുന്നേരം 6 വരെയാണ് കേട്ടോ. അപ്പൊ munroe island വന്നിട്ട് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ എന്തൊക്കെ ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ കാണുന്ന പെഡൽ ബോട്ടിനകത്തുള്ള യാത്ര ചെയ്യാം, അതുപോലെ തന്നെ കയാക്കിംഗ് ചെയ്യാം, പിന്നെ നമ്മുടെ നോർമൽ വെള്ളത്തിൽ പോകുന്ന യാത്രയുണ്ട്, അതുപോലെ തന്നെ കൊട്ടവഞ്ചിയിലുള്ള യാത്രയുണ്ട്. ഇതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് എന്തായാലും പറയാം. നമുക്ക് നമ്മുടെ പെഡൽ ബോട്ടൊക്കെ ആണെങ്കിൽ റേറ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരാൾക്ക് 100 രൂപ വെച്ചിട്ടാണ് റേറ്റ് വരുന്നത്. 4 പേർക്കാണെങ്കിൽ 400 രൂപ. അത് നിങ്ങൾ 2 പേരെ ഉള്ളെങ്കിൽ 200 രൂപയ്ക്കുള്ള രീതിയിൽ നിങ്ങൾക്ക് യാത്ര ചെയ്യാന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ എല്ലാം ഒരു മണിക്കൂറത്തേക്കുള്ള യാത്രയിലാണ്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ കയാക്കിംഗ് ആണ്. അത് ഒരാൾക്കാണെങ്കിൽ 200 രൂപ ചാർജാണ് വരുന്നത്. 2 പേർക്കാണെങ്കിൽ 400 രൂപ ചാർജ് വരുന്നത്. അത് 1 അവർ ആണ് കേട്ടോ. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ കൊട്ടവഞ്ചിയാണ്. കൊട്ടവഞ്ചിക്കാണെങ്കിൽ നിങ്ങൾക്കാണെങ്കിൽ 6 പേർക്ക് പോവാം. പോകുന്നതിനാണെങ്കിൽ അരമണിക്കൂറിന് 300 രൂപ ചാർജാണ് വരുന്നത്. ഒരു മണിക്കൂറാണെങ്കിൽ ഏകദേശം 600 രൂപ ചാർജ് വരും. ഇതൊക്കെ നിങ്ങൾ തന്നെ അന്ന് ആലോചിച്ച് നോക്കുക. അത്യാവശ്യം റേറ്റ് കുറവാണ് എന്നതിനാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമന്റ് ത്രൂ എന്തായാലും മെൻഷൻ ചെയ്യാന്നുള്ളേ ഉള്ളൂ. പിന്നെ വരുന്നത് നമ്മുടെ നോർമലി ഉള്ള വെള്ളത്തിൽ പോകുന്ന യാത്രയാണ് കേട്ടോ. അതിന് ഏകദേശം ഒരു മണിക്കൂർ യാത്ര ചെയ്യുന്നതിന് 6 ഏഴോ പേര് വരുവാണെങ്കിൽ ഏകദേശം 600 രൂപ ചാർജാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വളരെ കുഞ്ഞൊരു വീഡിയോ ആണ്. റേറ്റും കാര്യങ്ങളും എല്ലാം ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ കാണുന്ന നമ്മുടെ വീഡിയോസിന് താഴെയുള്ള കമന്റിൽ നിങ്ങൾക്ക് എന്തായാലും മെൻഷൻ ചെയ്യാന്നുള്ളതേ ഉള്ളൂ. അപ്പം പുതിയ രസകരമായിട്ടുള്ള വീഡിയോസായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതുവരേക്കും എന്തായാലും ബൈ. ഈ ചേട്ടന്റെ നമ്പറും കാര്യങ്ങളും ഞാൻ എന്തായാലും മെൻഷൻ ചെയ്തേക്കും കേട്ടോ വീഡിയോസിനകത്ത്.
ഇത് വേണേ അങ്ങ് വരെ കയറിട്ടാ പോരാ.
ചേട്ടാ, നമുക്ക് ഈ ചേട്ടനാണ് ഈ ബോട്ട് നിന്ന് സഹായിച്ചത്. ചേട്ടാ പേരെങ്ങനായിരുന്നു?
വിക്ടർ.
വിക്ടർ. ചേട്ടൻ നമ്പറൊക്കെ ഒന്ന് പറഞ്ഞേക്കണേ, ഞാൻ കൊടുത്തേക്കാമേ.
90 48 94 50.
ആ ആ മറന്നുപോയാ? പേരെന്ന് പറയാൻ ചേട്ടാ?
90 48 94 50 91.
ഓക്കെ, പേര് വിക്ടർ അല്ലേ?
പേര്.